എല്ലാവർക്കും സുപ്രഭാതം. ഇന്ന് നമുക്ക് എന്താണ് നമ്മുടെ കറണ്ട് എനർജി എന്നും യൂണിവേഴ്സ് എന്താണ് നമ്മളോട് പറയുന്നതെന്നും നമുക്ക് നോക്കാം. ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്. അതുപോലെ തന്നെ പോസിറ്റീവ്സും നെഗറ്റീവ്സും ആയിട്ടുള്ള മെസ്സേജസ് വരാം. പോസിറ്റീവ്സ് മാത്രം നിങ്ങൾ എടുക്കുക. അപ്പോൾ നമുക്ക് നോക്കാം. ഇന്നിവിടെ ആദ്യം വന്നിരിക്കുന്നത് ഫൈവ് ഓഫ് വാൻഡ്സ് ആണ്. ഇത് വരുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ മനസ്സിൽ കുറച്ച് തെറ്റിദ്ധാരണകളൊക്കെ ഉണ്ടാവാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. അതുപോലെ ആർഗ്യുമെൻസൊക്കെ കമ്പാരിസൺസൊക്കെ നിങ്ങളോട് അവോയ്ഡ് ചെയ്യാനാണ് ഇവിടെ പറയുന്നത്. ഒരു കോമ്പറ്റീഷൻ എനർജിയാണ് നിങ്ങളിൽ ഉയർന്നു നിൽക്കുന്നത് കേട്ടോ. അവിടെ നിങ്ങളോട് കാമായിരിക്കാനും ഓവർ റിയാക്റ്റിംഗ് ഒക്കെ ഒഴിവാക്കാനുമാണ് ഇവിടെ പറയുന്നത്. അതാണ് ഇന്നത്തെ നിങ്ങളുടെ കറണ്ട് എനർജി. നിങ്ങൾക്ക് ഇന്നൊരു ഡിസിഷൻ മേക്ക് ചെയ്യാൻ, അതായത് ഇന്ന് എന്തെങ്കിലുമൊക്കെ തീരുമാനങ്ങൾ എടുക്കാൻ പറ്റുകയൊക്കെ ചെയ്യും. അതുപോലെ നിങ്ങൾ ഇന്ന് വളരെയധികം കോൺഫിഡൻസ് ആയിരിക്കും. നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങളിലൊക്കെ നന്നായി ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോകും എന്നൊക്കെയാണ് ഇവിടെ കാണുന്നത്. കൂടുതൽ ഒരു നല്ല എനർജി ഇവിടെ നിങ്ങൾക്കിൽ കാണുന്നുണ്ട്. നിങ്ങളെ ആർക്കും തന്നെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാൻ കഴിയില്ല. അതും കൂടി ഇവിടെ യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് നമ്മൾ ഇന്നത്തെ ഔട്ട്കം എന്താണെന്ന് നോക്കിയപ്പോൾ നമുക്ക് the moon എന്നൊരു കാർഡാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഈ ഒരു കാർഡ് വരുമ്പോൾ നിങ്ങൾക്ക് ഇന്ന് പക്ഷേ എന്തോ ഒരു പേടി കൂടി നിങ്ങളുടെ മനസ്സിൽ ഉണ്ടാവാനുള്ളൊരു സാധ്യത ഇവിടെ കാണുന്നുണ്ട്. നിങ്ങൾ എന്തോ ഒരു കാര്യത്തെക്കുറിച്ച് ഓവറായിട്ട് തിങ്ക് ചെയ്യുന്നുണ്ട്. അത് നിങ്ങളെ ഡിസ്റ്റർബ് ചെയ്യാൻ, മൈൻഡിനെ ഡിസ്റ്റർബ് ചെയ്യാൻ സാധ്യത ഉണ്ടെന്നും കാണുന്നുണ്ട്. പക്ഷെ അതൊരു മിഥ്യാധാരണയാണ്, വെറും ഇല്യൂഷൻ മാത്രമാണെന്നാണ് കേട്ടോ അവിടെ കാണുന്നത്. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കുക. യൂണിവേഴ്സിൻ്റെ മെസ്സേജ് നിങ്ങൾക്ക് കുറച്ച് പേർക്കെങ്കിലും റെസനേറ്റ് ആവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ മറ്റൊരു റീഡുമായിട്ട് കാണാം.